ഉത്തര മലബാറിലെ ആദ്യ വൃക്കമാറ്റിവെക്കൽ ശസ്ത്രക്രിയ കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ വിജയകരമായി പൂർത്തീകരിച്ചു. അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന ആധുനിക വൈദ്യശാസ്ത്രത്തിലെ ഏറ്റവും സങ്കീർണമായ പ്രൊസീജിയറുകൾ കൂടി വിജയകരമായി പൂർത്തീകരിക്കപ്പെടുമ്പോൾ കണ്ണൂരിന്റെ ആതുര സേവന മേഖല ആഗോള നിലവാരത്തിലേക്ക് വളരുകയാണ്. ഗുരുതരമായ വൃക്കരോഗത്തെ തുടർന്ന് ഡയാലിസിസിന് വിധേയനാക്കി ജീവിതം മുൻപിലേക്ക് കൊണ്ടുപോയിരുന്ന തലശ്ശേരി സ്വദേശിയായ അൻപത്തൊന്ന് വയസ്സുകാരനാണ് അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ പുതുജീവിതം നേടിയെടുത്തത്. ഉത്തര കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഏറ്റവും ഗുണനിലവാരത്തോടുകൂടി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സംവിധാനങ്ങൾ സജ്ജീകരിക്കുമെന്ന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് Aster Kerala medical director doctor K M സൂരജും Kannur Aster MIMS C O O doctor Anoop നമ്പ്യാരും നൽകിയ വാഗ്ദാനമാണ് ഇതോടെ യാഥാർത്ഥ്യമാക്കപ്പെട്ടത്. നെഫ്രോളജി വിഭാഗം മേധാവി doctor Bijoy Antony, doctor Pradeep V R, doctor Sarang Vijayan, urology വിഭാഗം മേധാവി doctor Sathyendran Nambiar, doctor Akbar Saleem, anaesthesia വിഭാഗം doctor Aneesh, doctor Vandana, doctor Prashanth, nursing വിഭാഗം സോണിയ, രമ്യ തുടങ്ങിയവർ വൃക്ക മാറ്റിവെക്കലിന് നേതൃത്വം നൽകി.
ഇപ്പോൾ നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ള എല്ലാ രോഗികളും വൃക്ക മാറ്റിവെക്കാൻ പോകുന്നത് ഒന്നില്ലെങ്കിൽ കോഴിക്കോട്, അല്ലെങ്കിൽ എറണാകുളം, അല്ലെങ്കിൽ മംഗലാപുരം, അങ്ങനെ സമീപ ജില്ലകളിലാണ്. അത് മാറ്റി നമുക്ക് ഇവിടെ തന്നെ ഈ ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അഭിമാനത്തോടെ പറയാവുന്ന കാര്യമാണ്. അതിന് ഒരു വശം എന്താണെങ്കിൽ, ഇവർ ചെയ്ത് കഴിഞ്ഞാലും ഈ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സാധാരണ ശസ്ത്രക്രിയയെക്കാളും കുറച്ചും കൂടി സങ്കീർണമാണ്. കാരണം വേറൊരു രോഗിയുടെ വൃക്കയാണ് ഈ രോഗി സ്വീകരിക്കുന്നത്. അപ്പോൾ അത് റിജക്റ്റ് ചെയ്യാൻ, അതായത് ശരീരത്തിൽ നമുക്ക് വേറൊന്ന് ആ സ്വീകർത്താവ് അത് റിജക്റ്റ് ചെയ്യാൻ ഉള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിനുള്ള മരുന്നുകൾ കൊടുക്കണം. അതുകൂടാതെ ആ മരുന്നുകൾ കൊടുക്കുമ്പോൾ നമ്മുടെ ഇമ്മ്യൂണോ സപ്രഷൻ, അതായത് നമുക്ക് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ ഈ രണ്ട് സംഗതികളും നമുക്ക് ഒത്തൊരുമിച്ച് കൊണ്ടുപോകണം. അപ്പോൾ അതിനുവേണ്ടി ഈ സർജറി കഴിഞ്ഞാലും ഒരു മാസത്തോളം അവർക്കൊരു വീടെടുത്ത് അടുത്ത ആശുപത്രിയിൽ തന്നെ താമസിക്കേണ്ടി വരും. നമുക്ക് ഇവിടെ ചെയ്യുമ്പോൾ ഇതിനടുത്ത് തന്നെ ആൾക്കാരാകുമ്പോൾ അവരുടെ തന്നെ വീട്ടിൽ നിൽക്കാനുമുള്ള സൗകര്യം കൂടെ നമുക്കിതിൽ ലഭിക്കും. നമ്മളിത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് ഈ ഒരു ആശയം മുന്നോട്ട് വെച്ച് നമ്മുടെ ഡോക്ടർ ബിജോയാണ്, നെഫ്രോളജി ഡിപ്പാർട്ട്മെൻറ്റ് മേധാവിയാണ്, നിരന്തരം നമ്മുടെ അടുത്ത് ഇത് വേണം, അത്യാവശ്യമാണ്, നമുക്ക് കണ്ണൂരിലില്ല, പരിയാരത്ത് പോലും ചെയ്യുന്നില്ല എന്നുള്ള ആ ഒരു ഇതിന് നമ്മൾ അതിനുള്ള ശ്രമം തുടങ്ങിയത്. അന്ന് നമ്മൾ ലൈസൻസിന് അപ്ലൈ ചെയ്തു, ഗവൺമെൻറ് ഏജൻസീസിന് ഡോക്ടേഴ്സ് വന്നു, ചില ന്യൂനതകൾ പറഞ്ഞു, നമ്മളതെല്ലാം പരിഹരിച്ചു. അടുത്ത വിസിറ്റിൽ നമുക്ക് ലൈസൻസ് കിട്ടി. പിന്നീട് നമുക്ക് ആ രോഗിയെ ഡോക്ടർ തന്നെയാണ്, ഡോക്ടറുടെ പേഷ്യൻ്റ് തന്നെയാണ് നമുക്ക് രോഗിയെ ലഭിച്ചത്. അപ്പോൾ ഇനീഷ്യലി നമുക്ക് ആദ്യത്തെ ഒരു ഓപ്പറേഷൻ എന്നുള്ളൊരു പേടി അവർക്കുണ്ടെങ്കിലും അവർ വളരെ ധൈര്യപൂർവ്വം വന്നു. നമ്മളത് ചെയ്യുകയും ചെയ്തു. രോഗി ഡിസ്ചാർജായി വീട്ടിൽ പോയി, പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ. അപ്പോൾ ഈ ഒരു ഉദ്യമത്തിൽ നമുക്ക് ഒരു ടീം വർക്കാണ് ആവശ്യം. അതായത് നെഫ്രോളജി ഡോക്ടറുടെ രോഗി വരുന്നത് ചെയ്യുന്നത് യൂറോളജി സർജനാണ് ചെയ്യുന്നത്. നമ്മൾ അനസ്തീഷ്യ കൊടുക്കുന്നു. അതുകൂടാതെ ഈ പേഷ്യൻറ്റിൻ്റെ സർജറി കഴിഞ്ഞ് നമ്മൾ മാറ്റിയാൽ ട്രാൻസ്പ്ലാന്റ് I C യുവിൽ വിദഗ്ധരായ നേഴ്സസ്, ഇരുപത്തിനാല് മണിക്കൂറും വരെ പരിചരിക്കാനുള്ള നേഴ്സസ്, അതിന് പരിചയസമ്പന്നരായ നേഴ്സസ് തന്നെ വേണം. സാധാരണഗതിയിലുള്ള പോലെ ഇതിന് ട്രെയിനിങ് നേടിയിട്ടുള്ള നേഴ്സസ് നമുക്കുണ്ട്. അവരുടെ സഹായം, നെഫ്രോളജി ഡോക്ടർ അവരുടെ കൂടെ തന്നെ ഡ്യൂട്ടി എടുത്ത് അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, അവരുടെ സഹായം. അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞാലും നമുക്ക് ഈ വൃക്ക രോഗി റിജക്റ്റ് ചെയ്യാതിരിക്കാനുള്ള മരുന്നുകൾ ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരും. അപ്പോൾ അതിന് കൂടുതലുള്ള റിവ്യൂ അത് മുഴുവൻ നെഫ്രോളജി ഡിപ്പാർട്ട്മെൻറ്റാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും നേഴ്സസും എല്ലാവരുടെയും കൂടിയുള്ള ഒരു ടീം വർക്കാണ് ഈ വിജയത്തിൻ്റെ പിന്നിൽ. ഞാൻ അതിന് എല്ലാവരോടും കൺഗ്രാറ്റുലേഷൻസ് പറയുന്നു, നന്ദി പറയുന്നു.
വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആവശ്യമായവർ മംഗലാപുരത്തിനെയോ കോഴിക്കോടിനെയോ ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യത്തിന് അറുതി വരുത്തുവാനും ഇതോടുകൂടി സാധിക്കും. വൃക്ക മാറ്റിവെക്കുന്ന വ്യക്തിക്ക് അനുയോജ്യമായ വൃക്ക ലഭിക്കുവാനുള്ള ബുദ്ധിമുട്ടാണ് നിലവിൽ ഈ മേഖലയിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രധാന വെല്ലുവിളി. മസ്തിഷ്ക മരണം സംഭവിച്ച വ്യക്തികളുടെ അവയവവും അടുത്ത ബന്ധുക്കളുടെ അവയവവുമാണ് പ്രധാനമായും വൃക്ക മാറ്റിവെക്കലിന് നിലവിൽ സ്വീകരിക്കപ്പെടുന്നത്. ഈ സാഹചര്യം ഉയർത്തുന്ന വെല്ലുവിളികളെ അതിജീവിക്കുവാൻ വൃക്ക ആവശ്യമായി വരികയും എന്നാൽ സ്വീകർത്താവിന് യോജിക്കാതെ വരികയും ചെയ്യുന്നവർ അനുയോജ്യമായ വൃക്കകൾ പരസ്പരം കൈമാറാനുള്ള സ്വാപ്പ് ട്രാൻസ്പ്ലാന്റ് സംവിധാനം വ്യാപകമാക്കുമെന്ന് Aster MIMS Kannur C O O doctor Anoop Nambiar പറഞ്ഞു.
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെഡിക്കൽ ഡെവലപ്മെന്റ്സ് നമ്മൾ കൊണ്ടുവരണം. ഇവിടുന്നുള്ള പേഷ്യൻസിന് വേറെ ഒരു സ്ഥലത്തേക്ക് ഒരു മെഡിക്കൽ ട്രീറ്റ്മെന്റ് സീക്ക് ചെയ്ത് പോകേണ്ട ഒരു ആവശ്യം വരാൻ പാടില്ല. ഈ ഒരു ആശയം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. ആ ഒരു കാര്യത്തിന്റെ ഒരു പൂർത്തീകരണമായിട്ടാണ് നമ്മൾ ഇന്ന് ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി വരുന്നത്. നോർത്ത് മലബാറിൽ കണ്ണൂര്, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ ആദ്യമായിട്ട് റീനൽ ട്രാൻസ്പ്ലാന്റേഷൻ സക്സസ്ഫുള്ളി നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ആ ഒരു വാർത്ത വളരെ സന്തോഷത്തോടെ എല്ലാവരും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ doctor Anoop Nambiar, C M S doctor Supriya Ranjith, D G M operations Vipin George, nephrology വിഭാഗം മേധാവി doctor Bijoy Antony, doctor Pradeep V R, doctor Sarang Vijayan, urology വിഭാഗം മേധാവി ഡോക്ടർ സത്യേന്ദ്രൻ നമ്പ്യാർ, ഡോക്ടർ അക്ബർ സലീം തുടങ്ങിയവർ പങ്കെടുത്തു.